ഒരാളെ എന്നോട് വെച്ച് ഒരു കടയിലേക്കുള്ള വഴി കാണിച്ചു തരുമെന്ന് ചോദിച്ചു.
कि आपको पता ही एड्रेस का है।
ഞാൻ പറഞ്ഞു, ഞാൻ കാണിച്ചു, ഞാൻ ഇംഗ്ലീഷിലാട്ടോ പറയുന്നത്, കാരണം എനിക്ക് അറബി അറിഞ്ഞൂടാ, അയാൾ അറബിയാണ്.
बेटा, आप मुझे लेके चलोगे? मैं क्या, हाँ ठीक है, चलो कोई बात।
അയാൾ എന്നെ നേരെ കൊണ്ടുവന്നത് എന്റെ തൊട്ടപ്പുറത്തെ ബിൽഡിങ്ങിന്റെ മുകളിലേക്ക്, ടെറസിമിലേക്ക്.
फर्स्ट फ्लोर से फिर हम जब नीचे उतर रहे थे, suddenly he pushed me.
Big ബോസിൽ എല്ലാ സീസണിലും കഥ പറയുന്ന ഒരു സെക്ഷൻ ഉണ്ടാവുമല്ലോ. അതിൽ ഏറ്റവും ഫേമസ് ആയത് നമ്മുടെ അനിയൻ മിഥുന്റെ കഥയാണ്. ആ ഒരു സമയത്ത് Big Boss അത് കൈയോടെ പൊക്കിയെങ്കിലും അതിനുശേഷം വന്ന പലർക്കും അതൊരു മാതൃകയായി മാറിയിട്ടുണ്ട്. അതുപോലെ നുണക്കഥകൾ പടച്ചുവിടുന്നവർ ഒരു ചടപ്പും കൂടാതെ ഇപ്പോഴും Big Boss ഹൗസിലുണ്ട്. അതിന് തെളിവാണല്ലോ നൂറയുടെ പുതിയ കഥ. സൗദിയിൽ വെച്ച് ഒരു അറബി 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന തന്നെ കത്തി കാണിച്ച് ഭയപ്പെടുത്തി അതും ഇതുമൊക്കെ ചെയ്യാൻ പ്രേരിപ്പിച്ചു എന്നാണ് നൂറ പറഞ്ഞ കഥ. പക്ഷേ ഇതേ കഥ ഹിന്ദി Big Boss കണ്ടവർക്ക് ഒരു വർഷം മുന്നേ അറിഞ്ഞിരിക്കാൻ വഴിയുണ്ട്. എങ്ങനെയെന്നല്ലേ, ഹിന്ദി ബിഗ് ബോസിലെ ആയിഷ ഖാൻ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഒരു വർഷം മുന്നേ പറഞ്ഞ അതേ കഥ തന്നെയാണ് നൂറയ്ക്ക് സംഭവിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ വന്ന് പറഞ്ഞിരിക്കുന്നത്. ഒരു കോയിൻസിഡൻസ് ആണെന്ന് പറഞ്ഞാലും അത് എങ്ങനെയാണ് ഒരക്ഷരം പോലെ തെറ്റാതെ ഇങ്ങനെ പറയുമ്പോൾ ഏതൊരാൾക്കും ഒരു സംശയമൊക്കെ തോന്നാം. നമുക്ക് ഐഷ പറഞ്ഞ ആ ഒരു കാര്യങ്ങൾ കേൾക്കാം.
किसी ने आवाज़ दी, मैं पलटी, मैंने पूछा, हाँ अंकल बोलिए। उनके हाथ में चिट्ठियाँ थी, उन्होंने वो चिट्ठी मुझे दिखाई and he asked me कि आपको पता ही एड्रेस का है। सो मेरी जस्ट उसके पीछे जहाँ मैं पहले रहती थी वो बिल्डिंग थी एंड उसके पीछे एक पिंक कलर की बिल्डिंग थी एंड वहाँ का वो एड्रेस था। तो I was like, हाँ मुझे पता है ये वाली बिल्डिंग है। तो लाइक, बेटा आप मुझे लेके चलोगे? मैं क्या, हाँ ठीक है चलो कोई बात नहीं है। एंड मैं लिटरली उनका उंगली पकड़ के उनको लेकर जा रही थी वहाँ पर। हम गए उस बिल्डिंग में एंड फर्स्ट फ्लोर पे वो एड्रेस था, मैं फर्स्ट फ्लोर पे उनको लेकर गई एंड फर्स्ट फ्लोर से फिर हम जब नीचे उतर रहे थे and suddenly he pushed me on the staircase, he pushed me and then जो भी started forcing himself on me and stuff and
ഇവിടെ ഐഷ പറഞ്ഞ ഈ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഒരു പഴയ ബിൽഡിങ്ങിനെ കുറിച്ചും ഒരു പുതിയ ബിൽഡിങ്ങിനെ കുറിച്ചും പറയുന്നുണ്ട്. ഇവർ റോഡ് മുറിച്ച് കടക്കുന്ന സമയത്ത് പിന്നിൽ നിന്നൊരു വ്യക്തി വിളിക്കുന്നു. അയാളുടെ കയ്യിൽ ഒരു കുറിപ്പുണ്ട്. ആ കുറിപ്പ് കാണിച്ചുകൊണ്ട് ഈ അഡ്രസ് ഏതാണെന്ന് പറഞ്ഞു തരാമോ മോളെ എന്ന് ചോദിക്കുന്നു. ആ കുട്ടി അത് വാങ്ങി നോക്കുമ്പോൾ മനസ്സിലാകുന്നു അത് അപ്പുറത്തെ ബിൽഡിംഗ് ആണ് എന്നുള്ളത്. ഓ ചേട്ടാ എനിക്കറിയാം എന്ന് പറയുന്നു. എന്നാൽ ഒന്ന് കാണിച്ചു തരാമോ എന്ന് അയാളും തിരിച്ച് അയാളെയും പിടിച്ച് ആ ഒരു ബിൽഡിംഗിലേക്ക് പോകുന്നു. പെട്ടെന്ന് ഒരു മുറിക്കകത്തേക്ക് കുട്ടിയെ വലിച്ചിട്ട് വൃത്തികേടുകൾ ചെയ്യാൻ ശ്രമിക്കുന്നു. ഇതാണ് ഹിന്ദി വെർഷനിൽ നൂറ കേട്ട് പറയാൻ ഇടയാക്കിയ സംഭവം. ഇനി നമുക്ക് നൂറയുടെ വാക്കുകളിലേക്ക് പോകാം.
രണ്ടു വട്ടം ഞാൻ അബ്യൂസ്ഡ് ആയിട്ടുണ്ട് എന്റെ ചൈൽഡ്ഹുഡിൽ. ഒരാളെ എന്നോട് വെച്ച് ഒരു കടയിലേക്കുള്ള വഴി കാണിച്ചു തരുമെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ആ കാണിച്ചു, ഞാൻ വണ്ടിയാണ്, എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ ചെറിയ കുട്ടിയാണ്, 8ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടി എന്ന് പറയുന്നത് ബുദ്ധിയും വിവരമൊന്നും വെക്കാത്ത ഒരു പ്രായം. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ കാണിച്ചു, ഞാൻ ഇംഗ്ലീഷിലാട്ടോ പറയുന്നത്, കാരണം എനിക്ക് അറബി അറിഞ്ഞൂടാ, അയാൾ അറബിയാണ്. അപ്പൊ ഞാൻ കാണിച്ചു തരാ പറഞ്ഞു. ഞാൻ അയാളെ കൂടെ, അയാൾ എന്നെ നേരെ കൊണ്ടുവന്നത് എന്റെ തൊട്ടപ്പുറത്തെ ബിൽഡിങ്ങിന്റെ മുകളിലേക്ക്, ടെറസിമിലേക്ക്. അപ്പൊ അയാളെ കയ്യിൽ കത്തി ഉണ്ടായിരുന്നു. അയാളെന്റെ കഴുത്തിൽ അത് വെച്ചു. അയാള് എന്തൊക്കെയോ എന്തൊക്കെയോ.
ഇതേ സംഭവം ഹിന്ദിയിൽ ആയിഷ പറഞ്ഞ കഥയുടെ സാഹചര്യത്തിനനുസരിച്ചുള്ള കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തി നൂറ പറഞ്ഞതായിട്ട് തന്നെയാണ് ഇത് കേൾക്കുമ്പോൾ ഒരു ശരാശരി മലയാളിക്ക് തോന്നുന്നത്. ഒരു കൊല്ലം മുമ്പ് ഐഷ ഖാൻ പറഞ്ഞ അതേ സംഭവങ്ങൾ തന്നെയല്ലേ നൂറ ഇതിലും പറഞ്ഞിട്ടുള്ളത്?
ഒരാളെ എന്നോട് വെച്ച് ഒരു കടയിലേക്കുള്ള വഴി കാണിച്ചു തരുമെന്ന് ചോദിച്ചു.
कि आपको पता ही एड्रेस का है।
ഞാൻ പറഞ്ഞു ഞാൻ കാണിച്ചു, ഞാൻ ഇംഗ്ലീഷിലാട്ടോ പറയുന്നത്, കാരണം എനിക്ക് അറബി അറിഞ്ഞൂടാ, അയാൾ അറബിയാണ്.
बेटा आप मुझे लेके चलोगे? मैं क्या हाँ ठीक है चलो कोई बात।
അയാൾ എന്നെ നേരെ കൊണ്ടുവന്നത് എന്റെ തൊട്ടപ്പുറത്തെ ബിൽഡിങ്ങിന്റെ മുകളിലേക്ക്, ടെറസിമിലേക്ക്.
फर्स्ट फ्लोर से फिर हम जब नीचे उतर रहे थे सडनली he pushed me.
ഇനി നൂറ നുണ പറഞ്ഞതാണോ? അത് ഒരു വലിയ സംശയമാണ്. പലരും അത് ശക്തമായി വിശ്വസിക്കുന്നുമുണ്ട്. സൗദി അറേബ്യയിൽ ഇങ്ങനെ ഒരു കാര്യം നടക്കാൻ ചാൻസ് ഇല്ല എന്ന്. ഒരു പക്ഷേ നടന്നിട്ടുണ്ടെങ്കിൽ ആ അറബിക്ക് എട്ടിന്റെ പണി കിട്ടേണ്ടതല്ലേ എന്നൊക്കെ പലർക്കും സംശയമുണ്ട്. എന്റെ കണ്ടെത്തലുകളിൽ നിന്ന് നിങ്ങളുടെ അഭിപ്രായം വിഭിന്നമാണെങ്കിൽ അത് കമന്റുകളായി രേഖപ്പെടുത്തുക.